ദേശീയ ഫുട്ബോൾ മത്സരങ്ങൾ നിയന്ത്രിക്കാൻ ഇനി കരിങ്കല്ലത്താണിക്കാരനും. ഷിഹാബ് പിലാക്കലാണ് തന്റെ ഏറെക്കാലത്തെ ആഗ്രഹം ഈ വർഷം സാക്ഷാത്കരിച്ചത്. റഫറി പട്ടത്തോടുള്ള കമ്പം മൂലം പഠിച്ചു നേടിയ എഞ്ചിനീയറിംഗ് ജോലി പോലും തൽക്കാലത്തേക്ക് ഉപേക്ഷിച്ചാണ് ഷിഹാബ് തന്റെ ആഗ്രഹം സഫലമാക്കിയത്.
ഫുട്ബോൾ കളിക്കുന്നതിനേക്കാൾ ഷിഹാബ് ഇഷ്ടപ്പെട്ടത് കളിയെയും കളിക്കാരെയും നിയന്ത്രിക്കാനാണ്. ദേശീയ റഫറി സ്ഥാനമായിരുന്നു പ്രധാന ലക്ഷ്യം. റഫറിക്ക് വേണ്ട ബാലപാഠങ്ങൾ സ്കൂൾ കാലം മുതൽ പഠിച്ച ഷിഹാബ് അക്കാലത്ത് കരിങ്കലത്താണിയിലെയും പരിസരങ്ങളിലെയും കളികൾ നിയന്ത്രിച്ചിരുന്നു. തുടർന്ന് 2015-ൽ KFA test പാസായി ഔദ്യോഗിക റഫറി സ്ഥാനം നേടി. കേരള പ്രീമിയർ ലീഗ്, ജില്ലാ ഡിവിഷനുകൾ, സുബ്രതോ മുഖർജി, ചാക്കോള, സംസ്ഥാന ജൂനിയർ സീനിയർ ടൂർണമെന്റുകൾ എന്നിവ പിന്നീട് നിയന്ത്രിച്ചു. ഇതിനുശേഷമാണ് ഈ വർഷം ഗ്വാളിയോറിൽ നടന്ന All India Football Federation national ടെസ്റ്റിൽ പങ്കെടുത്തത്. തിയറി, പ്രാക്ടിക്കൽ, രണ്ട് ഘട്ട ഫിസിക്കൽ ടെസ്റ്റ് എന്നീ കടമ്പകൾ കടന്ന് ഷിഹാബ് ഇപ്പോൾ ദേശീയ റഫറിയാണ്.
ടെസ്റ്റിൻ്റെ ഒരു പ്രക്രിയ എന്ന് പറഞ്ഞത് ആദ്യം സോണൽ ഫിറ്റ്നസ് ടെസ്റ്റ് ഉണ്ടാവും. അത് പാസ്സായി കഴിഞ്ഞാൽ നാഷണൽ ഫിറ്റ്നസ് ടെസ്റ്റ്, അത് പാസ്സായാൽ തിയറി, അത് പാസ്സായാൽ പ്രാക്ടിക്കൽ. ഇങ്ങനെ ഇത് നാലും പാസ്സായിട്ടാണ് നമ്മൾ റഫറിയായി മാറുന്നത്. ഇതിൻ്റെ പ്രാക്ടിക്കൽ ഗോവയിൽ വെച്ചിട്ട് തന്നെ പിന്നെ ഒരു ടൂർണമെൻറ്റും കിട്ടി. അത് കഴിഞ്ഞ് ഗ്വാളിയോറിൽ വെച്ചിട്ട് ജൂനിയർ നാഷണൽ ടൂർണമെൻറ്റും ചെയ്തിട്ടാണ് ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത്. ഇപ്പോൾ 2 ദിവസം മുന്നെയാണ് എത്തിയിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഒരു ടെസ്റ്റിൻ്റെ പ്രക്രിയ എന്ന് പറയുന്നത്. ഇപ്പോൾ നാഷണൽ റഫറി ആയി കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ കീഴിലുള്ള എല്ലാ ടൂർണമെൻറ്റുകളും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. ജൂനിയർ I league, I league ക്വാളിഫയറുകൾ, I league, Santhosh trophy, ഇതിൻ്റെയൊക്കെ ക്വാളിഫിക്കേഷൻ ആയിട്ടുണ്ട്. ഇനി നമ്മൾ എക്സ്പീരിയൻസ് ആവുന്നതിനനുസരിച്ചിട്ടും നമ്മളെ പെർഫോമൻസിനനുസരിച്ചിട്ടുമായിരിക്കും ഫുട്ബോൾ ഫെഡറേഷൻ നമുക്ക് പോസ്റ്റിങ്ങുകൾ തരുന്നത്.
ആദ്യത്തെ ശ്രമത്തിൽ തന്നെ വിജയിക്കാൻ കഴിഞ്ഞത് തനിക്ക് പ്രചോദനമായിരുന്ന കായിക അധ്യാപകരുടെ പിന്തുണ കൊണ്ടാണെന്ന് ഷിഹാബ് പറഞ്ഞു.
എളാപ്പ റഫറി ആയിരുന്നു. പിന്നീട് ഞങ്ങൾ മാച്ചുകൾ ചെയ്തു വരുന്ന ഇങ്ങനെ സമയത്ത് നമ്മളെ mannarkkad സ്വദേശിയായ കുഞ്ഞലി മാഷാണ് എന്നെ ഇതിങ്ങനെ ഔദ്യോഗികമായി ഒഫീഷ്യലായിട്ട് ഇങ്ങനെ റഫറിങ് ടെസ്റ്റ് ഉണ്ട്, അതിന് പോകണമെന്ന് mannarkkad സ്വദേശിയായിട്ടുള്ള ശശികുമാർ സാറെ പരിചയപ്പെടുത്തി തന്നത്. സാറ് ജില്ലാ ഫുട്ബോൾ റഫറീസ് അസോസിയേഷൻ്റെ സെക്രട്ടറിയും മുൻ I league റഫറിയൊക്കെയാണ്. ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ്റെയും ശശികുമാർ സാറ്, അതുപോലെ തന്നെ അനിൽ സാറ്, ഇവരുടെ കൃത്യമായ നിർദ്ദേശങ്ങളും അതുപോലെ ഞങ്ങളുടെ ജില്ലാ ഫുട്ബോൾ അസോസിയേഷനിൽ വർഷത്തിൽ 3 പ്രാവശ്യം ഞങ്ങൾക്ക് ഫുട്ബോൾ അസോസിയേഷനിലെ റഫറിമാർക്കായിട്ട് ഫിറ്റ്നസ് ടെസ്റ്റ് കാര്യങ്ങൾ ക്ലാസ്സൊക്കെ നടത്തുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു കൃത്യമായ ഗൈഡൻസ്, അതേപോലെ കേരള ഫുട്ബോൾ അസോസിയേഷൻ്റെ കീഴിലുള്ള ഞങ്ങളുടെ HORമാർ, സോണൽ HORമാർ, മാച്ച് അസസർമാർ, ഇവരുടെ എല്ലാവരുടെയും കൃത്യമായ ഗൈഡൻസിൻ്റെ കൂടെ പോയിട്ടാണ് ഇത്തരത്തിലൊരു നേട്ടത്തിൽ നമുക്ക് എത്താൻ വേണ്ടി കഴിഞ്ഞത്.
എൻ്റെ കൂടെ ഈ പ്രാവശ്യം അതുപോലെ തന്നെ നമ്മളെ സുഹൃത്ത് സലാഹുദ്ദീൻ cherpulassery സ്വദേശി, അതുപോലെ തന്നെ ഒരു ജാഫർ യാദവ്, ഞങ്ങൾ നാല് പേരുമാണ് ഈ പ്രാവശ്യം കേരളത്തിൽ നിന്ന് നാഷണൽ റഫറിമാരായിട്ട് പാസ്സായത്.
ഈയിടെ ഛത്തീസ്ഗഡിൽ നടന്ന ജൂനിയർ നാഷണൽ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പും തൃശൂരിൽ നടന്ന സംസ്ഥാന ജൂനിയർ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പും ഷിഹാബ് നിയന്ത്രിച്ചിരുന്നു. കരിങ്കലത്താണിയിലെ മുൻ ഫുട്ബോൾ താരമായിരുന്ന പിലാക്കൽ മാനുവിന്റെ മൂന്ന് മക്കളിൽ മൂത്ത മകനാണ് ഷിഹാബ്. പിതാവ് മാനുവും ഉമ്മ സീനത്തും ഭാര്യ സയീദയും സഹോദരങ്ങളായ സാദിഖ് അലിയും ആയിഷ ഷഹനയും പൂർണ്ണ പിന്തുണയുമായി എപ്പോഴും കൂടെയുണ്ട്. കരിങ്കലത്താണിയിലെ ആദ്യത്തെ ദേശീയ റഫറിയാണ് 32-കാരനായ ഷിഹാബ് പിലാക്കൽ. റഫറി പട്ടത്തോടുള്ള കമ്പം മൂലം പഠിച്ചു നേടിയ എഞ്ചിനീയറിംഗ് ജോലി പോലും തൽക്കാലത്തേക്ക് ഉപേക്ഷിച്ചാണ് ഷിഹാബ് തന്റെ ആഗ്രഹം സഫലമാക്കിയത്.
Apollo Cycle World, Mannarkkad Road, Karinkallathani. Mobile 8589932282.